Hi friends, എല്ലാവർക്കും Thanshik World സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് മത്തങ്ങയും കുമ്പളങ്ങയും വെച്ചിട്ടുള്ള പുളിങ്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ അമ്പലത്തിലൊക്കെ പോയാൽ പ്രസാദ ഊട്ടിനൊക്കെ കിട്ടുന്ന പുളിങ്കറിയുടെ രുചി, അത് കഴിച്ചിട്ടുള്ളവർക്ക് അതിൻ്റെ രുചി അറിയായിരിക്കും അല്ലേ? ആ ഒരു രുചി ഒരിക്കലും നമ്മുടെ നാവിൽ നിന്ന് മാറില്ല, അതങ്ങനെ അവിടെ തങ്ങി നിൽക്കും. അപ്പോൾ അതുപോലത്തെ ഒരു പുളിങ്കറിയാണ് ഇന്ന് ഞാനിവിടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. സാമ്പാറിനേക്കാളൊക്കെ വളരെ രുചികരമായിട്ടുള്ള ഈ ഒരു പുളിങ്കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ഇതിനായിട്ട് ഞാനിവിടെ മത്തങ്ങയും കുമ്പളങ്ങയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഏത് വെജിറ്റബിൾസ് വെച്ചിട്ടും പുളിങ്കറി തയ്യാറാക്കാവുന്നതാണ്. എന്നാൽ മത്തങ്ങയും കുമ്പളങ്ങയും വെച്ച് തയ്യാറാക്കുന്ന പുളിങ്കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതാ ഇതുപോലെ വലിയ വലിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഒരു കപ്പ് മത്തങ്ങയും അര കപ്പ് കുമ്പളങ്ങയും ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നല്ലതുപോലെ കഴുകിയിട്ട് ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഓവറായിട്ട് വെന്ത് പോകാൻ പാടില്ല. കുക്കറിൽ തന്നെ ഉണ്ടാക്കണമെന്നൊന്നുമില്ല. ഞാനിവിടെ പെട്ടെന്ന് തയ്യാറാവാൻ വേണ്ടിയിട്ട് കുക്കറിൽ ഇട്ട് കൊടുത്തു എന്നേ ഉള്ളൂ. ഇനി ഇത് ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ആ ഒരു സമയം കൊണ്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സ്പെഷ്യൽ പൊടിക്കൂട്ട് നമുക്കൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാനിലോട്ട് കാൽ ടീസ്പൂൺ ഉലുവയും ഒരു ടേബിൾ സ്പൂൺ അരിയും നാല് വറ്റൽ മുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അരിയൊക്കെ നല്ല ക്രിസ്പിയായിട്ട് വരുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഏതരി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതുപോലെ വറുത്ത് പൊടിക്കുന്ന ഈ ഒരു പൊടിയാണ് നമ്മുടെ പുളിങ്കറിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ പുളിങ്കറിക്ക് ഒരു പ്രത്യേക സ്വാദ് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ളത് മുഴുവനായിട്ടുള്ള മല്ലിയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അത് നമ്മൾ അരിയും ഉലുവയൊക്കെ ഇട്ട് കൊടുത്ത സമയത്ത് തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിലിപ്പോൾ പൊടിയേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്തായാലും മല്ലിപ്പൊടി ചേർത്തതിന് ശേഷം വളരെ ലോ ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. പൊടി പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പൊടിയുടെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. മുഴുവനായിട്ടുള്ള മല്ലിയാണ് എടുക്കുന്നതെങ്കിൽ മുക്കാൽ ടേബിൾ സ്പൂൺ തന്നെ എടുത്താൽ മതി. അധികം മല്ലി ചേർക്കണ്ട, കാരണം അധികം മല്ലി ചേർക്കുന്ന സമയത്ത് സാമ്പാറിൻ്റെയൊക്കെ ഒരു രുചി വരും. അതുകൊണ്ട് മല്ലിപ്പൊടിയൊക്കെ വളരെ കുറച്ച് ചേർത്താൽ മതി. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഇവിടെ നല്ലതുപോലെ തന്നെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. ഈ ഒരു പൊടി ചേർക്കുമ്പോഴാണ് നമ്മുടെ പുളിങ്കറിക്ക് നല്ലൊരു കൊഴുപ്പും രുചിയൊക്കെ കിട്ടുന്നത്. ഇതിലോട്ട് വളരെ കുറച്ച് തേങ്ങ മാത്രമേ അരച്ച് ചേർക്കുന്നുള്ളൂ. ഈ ഒരു പൊടിയാണ് നമ്മുടെ കറിക്ക് മെയിനായിട്ട് കൊഴുപ്പും രുചിയും കൊടുക്കുന്നത്. ഇതിപ്പോൾ നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ ഇതാ ഇതിപ്പോൾ ഇവിടെ നല്ലതുപോലെ തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിവിടെ മാറ്റി വെക്കാം.
അടുത്തതായിട്ട് ഈ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള വാളൻ പുളി ഒന്ന് സോക്ക് ചെയ്ത് വെക്കാം. ഈ കറിയുടെ പേര് തന്നെ പുളിങ്കറി എന്നാണല്ലോ, അതുകൊണ്ട് നമ്മളിവിടെ നാരങ്ങ വലുപ്പത്തിൽ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇവിടെ കുതിരാനായിട്ട് മാറ്റി വെക്കാം. നോർമൽ വാട്ടറിൽ തന്നെയാണ് കുതിർത്ത് വെച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കാം. അധികം തേങ്ങയൊന്നും ഈ ഒരു കറിക്ക് ആവശ്യമില്ല, വെറും രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ മാത്രം മതിയാകും. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. തേങ്ങ അരക്കുന്ന സമയത്ത് ഇതിലോട്ട് മുളക് പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്താൽ മതി. അങ്ങനെ ഇതാ ഇതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിവിടെ മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് മത്തങ്ങയും കുമ്പളങ്ങയും നല്ലതുപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. സ്റ്റീമൊക്കെ പോയതിന് ശേഷം ഇതൊരു ചട്ടിയിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ചട്ടിയിലാണ് ഞാൻ ഈ ഒരു കറി തയ്യാറാക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. കുരുവൊന്നും വരാതെ ഇങ്ങനെ കൈവച്ചിട്ട് പുളിവെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാം. സെയിം പുളിയിലോട്ട് തന്നെ ഒരു പ്രാവശ്യം കൂടി വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പുളിങ്കറി ആയതുകൊണ്ട് തന്നെ ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. എന്ന് വെച്ചിട്ട് ഓവർ പുളിയാവാൻ പാടില്ല, ഒരു പാകത്തിനുള്ള പുളി മാത്രമേ ഉണ്ടാകാവൂ. ഇനി ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇതൊരു അഞ്ച് മിനിറ്റ് നേരത്തേക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുന്നത്, ഹൈ ഫ്ലെയിമിലിടാൻ പാടില്ല. അങ്ങനെ ഇതാ ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് ഞാനിതിലോട്ട് നമ്മൾ പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പൊടിക്കൂട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സ്പെഷ്യൽ പൊടിക്കൂട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അരിയൊക്കെ ചേർത്തിട്ട് പൊടിച്ചത് കൊണ്ട് തന്നെ നല്ലൊരു കൊഴുപ്പ് കിട്ടും നമ്മുടെ കറിക്ക്. ഇനി ഇതിലേക്ക് ഉപ്പൊക്കെ ചെക്ക് ചെയ്തിട്ട് ആവശ്യമാണെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതൊരു പത്ത് മിനിറ്റ് നേരത്തേക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം ഞാനിതിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ കശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മുളക് പൊടി ചേർക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. കാരണം നമ്മൾ നേരത്തെ ഉലുവയും അരിയൊക്കെ വറുക്കുന്ന സമയത്ത് വറ്റൽ മുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു എരിവ് തന്നെ ധാരാളം. എന്നാലും ഒരു കളറൊക്കെ കാണാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് കശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്, മുളക് പൊടി ചേർക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. മുളക് പൊടിയുടെ കൂടെ ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ ശർക്കര പൊടിച്ചതാണ്. ഓൾറെഡി നമ്മളിതിൽ മത്തങ്ങ ചേർത്തത് കൊണ്ട് ചെറിയൊരു മധുരം ഉണ്ടാകും. എന്നാലും എനിക്കത്ര മധുരം തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുത്തത്. ഈ ഒരു കറി എന്ന് പറയുമ്പം ചെറിയൊരു മധുരവും ചെറിയൊരു പുളിയും എരിവും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു കറിയാണ്. അതുകൊണ്ടാണ് ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു പുളിങ്കറി നമുക്ക് ഏത് വെജിറ്റബിൾസ് വെച്ചിട്ടും തയ്യാറാക്കാവുന്നതാണ്. മത്തങ്ങ മാത്രം വെച്ചിട്ടും തയ്യാറാക്കുന്നവരുണ്ട്, അതുപോലെ vellerikka വെച്ചിട്ടും തയ്യാറാക്കാറുണ്ട്, പിന്നെ കുറേ കഷ്ണങ്ങൾ വെച്ചിട്ടും തയ്യാറാക്കാം. അപ്പോൾ അതിലെല്ലാം നമുക്ക് ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ മത്തങ്ങ ആണെങ്കിൽ കൂടി എനിക്ക് മധുരത്തിൻ്റെ കുറച്ചൊരു കുറവ് തോന്നിയത് കൊണ്ടാണ് ഞാൻ കുറച്ച് ശർക്കര പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ശർക്കര പൊടിച്ചത് കൂടി ചേർത്തിട്ട് അഞ്ച് മിനിറ്റ് നേരത്തേക്ക് കൂടി ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊന്ന് വറുത്തിടണം. അതിനായിട്ട് വെളിച്ചെണ്ണയിലോട്ട് കാൽ ടീസ്പൂൺ കടുകും രണ്ട് വറ്റൽമുളകും കൂടി ചേർത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തതാണ്. ഇത് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ വറുത്തിടുന്നതായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എപ്പോഴും നാടൻ കറികളൊക്കെ ഉണ്ടാക്കുമ്പം വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഇതാ ഇത്രയേ ഉള്ളൂ, നല്ല രുചികരമായിട്ടുള്ള മത്തങ്ങയും കുമ്പളങ്ങയും ചേർത്തിട്ടുള്ള പുളിങ്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അടിപൊളി രുചിയായിട്ടുള്ള ഒരു പുളിങ്കറിയാണിത്. ഇവിടെ ഇപ്പോൾ നല്ല സ്മെല്ലുമാണ്. ഉലുവയൊക്കെ വറുത്ത് പൊടിച്ചത് കാരണം നല്ല മണമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവസാനം ഇതിലോട്ട് കുറച്ച് ഉലുവ പൊടിച്ചത് കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒരു നുള്ള് വറുത്ത് പൊടിച്ച ഉലുവ ഇട്ട് കൊടുക്കാവുന്നതാണ്. എപ്പോഴും സാമ്പാറൊന്നും ഉണ്ടാക്കാതെ ഇതുപോലെ ഒരു പുളിങ്കറിയൊക്കെ ഉണ്ടാക്കി നോക്കൂ. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നിങ്ങൾ തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും ഉണ്ടാക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല വെജിറ്റബിൾസ് വെച്ചിട്ട് നിങ്ങൾക്ക് തയ്യാറാക്കാവുന്നതാണ്. എന്നാലും ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക ഈ ഒരു മത്തങ്ങയും കുമ്പളങ്ങയും വെച്ചിട്ടുള്ള പുളിങ്കറിക്കാണ്. ഇതിപ്പോൾ ഞാനിവിടെ വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ മാത്രമേ തയ്യാറാക്കിയിട്ടുള്ളൂ. കുറച്ചധികമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് ബാക്കിയുള്ള ചേരുവകളും ഒന്ന് കൂടുതൽ എടുത്താൽ മതി. മല്ലിപ്പൊടി വളരെ കുറച്ച് മാത്രം യൂസ് ചെയ്താൽ മതി. മല്ലിപ്പൊടിയൊക്കെ അധികം എടുക്കുന്ന സമയത്ത് നമുക്കൊരു സാമ്പാറിൻ്റെ ഒക്കെ ഒരു ഫ്ലേവറായിരിക്കും കിട്ടുന്നത്. അതുകൊണ്ട് മല്ലിപ്പൊടിയൊക്കെ വളരെ കുറച്ച് മാത്രം എടുത്താൽ മതി. അതുപോലെ മുളക് പൊടി ചേർക്കണമെന്നും നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇതിവിടെ സെർവ് ചെയ്യുന്നത് പച്ചടിയുടെയും അച്ചാറിൻ്റെ ഒക്കെ കൂടിയാണ്. നല്ലൊരു സദ്യ കഴിച്ച പോലെ ഉണ്ടാവും ഇങ്ങനെ കഴിക്കുന്ന സമയത്ത്. അടിപൊളി രുചിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുള്ളായിട്ട് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനാബിൾ ചെയ്തിട്ടോളൂ. അങ്ങനെയാവും നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.